Bigg Boss Malayalam season seven ലൈവിൽ അനുമോൾ ഇപ്പോൾ തെളിവുമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ അനുമോൾക്കെതിരെ വലിയൊരു ആരോപണമാണ് ഇപ്പോൾ ഹൗസിനുള്ളിൽ നടന്നിട്ടുള്ളത്. അപ്പോൾ അനുമോൾ അനുമോളുടെ കബോർഡിൻ്റെ അടുത്ത് പോയിട്ട് ഒരു പേപ്പർ എടുത്തിട്ട് ആ നെവിനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഇതാണ് ഞാൻ പറഞ്ഞ നമ്പർ, ഇതുപോലെ ഇത് ആദിലയുടെ നമ്പറാണ്, ഇതുപോലെ എൻ്റെ നമ്പർ ഞാൻ ആദിലേക്കും കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നെവിൻ അത് വാങ്ങിയിട്ട് നേരെ അക്ബറിൻ്റെ അടുത്തേക്ക് പോകുന്നു പോകുന്നുണ്ട്. അപ്പോൾ അക്ബറിനോട് സംസാരിക്കുന്നുണ്ട്, ഇതാണ് ആ നമ്പർ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, എടാ ഒരു കാര്യമുണ്ട്, ആദില ആദ്യം എന്നോട് പറഞ്ഞത് പി ആറിൻ്റെ നമ്പറാണ് തന്നത് എന്നാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ആദില വന്നിട്ട് എന്നോട് പറഞ്ഞു അത് പി ആറിൻ്റെ നമ്പറല്ല, അവളുടെ ചേച്ചിയുടെ നമ്പറാണ്. പക്ഷെ നമ്പർ വേറെ ആളുടേതാണെന്നേ ഉള്ളൂ, ഉള്ളിൽ പറഞ്ഞ കാര്യം അത് തന്നെയാണ്, അക്ബറിനെ തകർക്കാൻ വേണ്ടത് ചെയ്യണമെന്നാണ് പറഞ്ഞിട്ടുള്ളത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നെവിൻ ഓക്കെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് നേരെ അനുമോളുടെ അടുത്ത് പോയിട്ട് കാര്യം വേറെ പറയാനുണ്ട് എന്ന് പറഞ്ഞിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അക്ബർ അതിനിടയിൽ വന്നിട്ട് എനിക്ക് ഇതിനെ പറ്റിയിട്ടൊന്നും സംസാരിക്കാനില്ല, ഇനി എന്നോട് ഇതൊന്നും സംസാരിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് പോകുന്നുണ്ട്. അപ്പോൾ കുറച്ച് നേരത്തെ വരെ അക്ബർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് പി ആറിൻ്റെ നമ്പറാണ്, പി ആറിൻ്റെ നമ്പറാണ് എന്നുള്ള രീതിയിലാണ് പറഞ്ഞിട്ടുണ്ടായത്. പക്ഷേ അനുമോളുടെ കയ്യിൽ തെളിവ് ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ അക്ബർ നേരെ അത് വളച്ചൊടിച്ചുകൊണ്ട് ഇപ്പം അത് ചേച്ചിയുടെ നമ്പറാണ്. അനുമോൾ നേരത്തെ പറയുന്നുണ്ട് അത് എൻ്റെ ചേച്ചിയുടെ നമ്പറാണെന്ന്. പക്ഷേ ആ സമയത്തൊക്കെ അക്ബർ പറഞ്ഞത് പി ആറിൻ്റെ നമ്പറാണെന്നാണ്. അപ്പോൾ ഇപ്പോൾ അനുമോളുടെ കയ്യിൽ നമ്പറുണ്ട്, തെളിവുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ അക്ബർ അത് നേരെ വളച്ചൊടിച്ചുകൊണ്ട് അത് അനുമോളുടെ ചേച്ചിയുടെ നമ്പർ തന്നെയാണ്, പക്ഷേ അതിലേക്ക് കൊടുത്തത് തന്നെ തകർക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് എന്നുള്ള രീതിയിലാക്കി മാറ്റുകയാണ് ചെയ്തത്. ഇതൊക്കെ അറിയുന്ന നൂറ ആകട്ടെ ഇതൊന്നും പറയാതെ എനിക്കൊന്നും അറി അറിയില്ല എന്നുള്ള രീതിയിലാണ് നടക്കുന്നത്. അപ്പോൾ എന്തായാലും അനുമോളുടെ ഭാഗത്താണ് ശരി എന്നുള്ള കാര്യം ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.